Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചേനയിലേക്ക് കൊടുന്ന വളട്ടില്ലേ, എന്താ 20-20ഉം 18-18ഉം അത്ര. ഇതാണ് എന്താ 18 18 20 20 ഇത്ര. രണ്ട് 18 18-ന്റെ ചാക്കും രണ്ട് 20 20-ന്റെ ചാക്കും. ഇതാണ് ഇതിന്റെ വളം. ഇതാണ് വളം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ രണ്ടും പാടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ കൊടുക്കുന്നത്. 18 18 20 20-ഉം പാടെ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. ഇതെന്താ ഇത്ര വിട്ടിടണ്? ഇങ്ങനെ വിട്ടിടണോ? ഇതാണ് ഇന്ന് വളമിട്ട് കൊടുക്കുകയാണ് ചേനക്ക്. നല്ല പുല്ല് പറി കഴിഞ്ഞില്ലേ, ഇന്നപ്പോൾ വളമിട്ട് കൊടുക്കുകയാണ്. ഇതിനൊക്കെ ഇട്ട് കൊടുത്തില്ല. ചവിട്ടിലട മീതെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ലല്ലേ?
ഇട്ട് കൊടുത്താലും മറിഞ്ഞു മറിഞ്ഞു.
ആ ആ ഇങ്ങനെയാകുമ്പോൾ വേഗം മറിയൂലേ? ഇതൊക്കെ
മറിഞ്ഞു.
അത് അങ്ങനെ മറിഞ്ഞു എല്ലാതൊന്നുമില്ലേ? ചെറിയത് എല്ലാതും ഉണ്ട്. വാഴക്ക് കാണാത്ത എല്ലാതൊന്നുമില്ലേ? ഇടയിൽ ഇടയിൽ
ഇതൊക്കെ
ഇതൊക്കെ അല്ലേ? ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം
പിന്നെ എന്ത് ഇത് വളമിട്ട് കൊടുത്താൽ അധികമായിട്ടെന്താ?
അതാണ്
ഈ രണ്ടെണ്ണം വന്നാൽ ഇനി ലക്ഷണം കണ്ടോ? അങ്ങനെ തോന്നില്ല അതില്, അങ്ങനെ തരുമല്ലേ?
ഒരു
വെള്ളത്തായിട്ടാ ആ അളിഞ്ഞു പോയിണ്ടോ? ഏ
ആ
ഈ രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം
വളമിട്ട് കൊടുക്കലോ? ആ അപ്പോൾ ഒരു വിധമുള്ളതിനൊക്കെ മറിയണ്ട് പൊട്ടിക്കണല്ലോ. ഇതിലപ്പോൾ വല്ലാ കാണാത്ത ഇതിലിപ്പോൾ ഇതിനൊന്ന്, അവിടെ ഒന്ന്, അവിടെ ഒന്ന്, ഒരു മൂന്നാലെണ്ണത്തിനുള്ളൂല്ലോ. മറ്റീലൊക്കെ ഉണ്ട് ഒരു വിധം.
അതിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് അവിടേക്ക് ഇതാ ഈ കണ്ടത്തിന്റെ ആദ്യം ഇതപ്പോൾ അവിടേക്ക്. ഇവിടെ ഇതിലുണ്ടായില്ലേ ഒരു കുഞ്ഞല്ലേ പൊന്താന്? അതൊക്കെ പൊന്തിക്കണു. ഇതാ ഇവിടെ പൊന്തിക്കണു. രണ്ടെണ്ണം പോയിക്കണു ഇല്ലേ ഇതിൽ?
കുറച്ചെടുക്കണുണ്ടാവില്ല കേട്ടോ, കുറച്ച് കൊടുക്കണുണ്ടാവില്ല.
പിന്നെ പറഞ്ഞാൽ പ്രാവശ്യത്തെ വെയിലും അങ്ങനത്തെ വെയിലല്ലായിരുന്നു അല്ലേ? ഞാൻ കൂടെ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാൻ കൂടിയിട്ടെന്താ? ഇട്ട് കൊടുക്കാനല്ല, ചവിട്ടിന് മാറ്റണം.
സുമനെ വിളിക്കണോ? ഓള് പറഞ്ഞു ഇന്നലെ എന്നോട് പോകുമ്പോൾ ഷാജി നാളെ ആളെ വേണമെങ്കിൽ വിളിച്ചോളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു
ചവിട്ടിനൊന്നിങ്ങനെ മാറ്റി തന്നാൽ രണ്ടും കൂടി നമ്മൾ ഇതണ്ട.
ഓളെ വിളിച്ചെന്നാലേ.
അങ്ങനെ വിളിച്ചണം.
എന്നാൽ ശരി, ഓക്കെ. അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.